ഒരു കാര്യം ചോദിച്ചിട്ടെ, ഞാൻ അമ്മ ഏഹ്, അച്ഛൻ എടുത്ത ഒരു വീഡിയോയിൽ കണ്ടതാണ്, ഇയാൾക്ക് ഇഡ്ഡലി കഴിക്കാൻ ഇഷ്ടല്ലേ?
ഉം. ഏ?
ഇഡ്ഡലി ഇഷ്ടല്ലേ?
ഏ.
ഏ ഇഷ്ടാണോ?
ഏ. ഇഷ്ടം.
അതോ രാവിലെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമല്ല എന്നിട്ടാണോ? അമ്മ നിർബന്ധിച്ച് പേടിപ്പിച്ച് അച്ഛൻ പേടിപ്പിക്കുന്നൊക്കെ കാണിച്ചു ഞങ്ങള് കണ്ടു.
ആ ആ അത് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്.
അത്രേ ഉള്ളൂ.
ഉം.
അതിന് ഭക്ഷണത്തോടൊക്കെ ഇഷ്ടമില്ലായ്മ അങ്ങനെയൊന്നുമില്ല.
ആ വീഡിയോ ആയിട്ട്.
അല്ല, ഈ
അങ്ങനെയൊന്നുമില്ല.
ശരിക്കും അങ്ങനെയൊന്നുമില്ല.
കുട്ടികൾ, ഈ കുട്ടിക്ക് ഉണ്ടായിരുന്ന കുറേ ഇങ്ങനത്തെ എല്ലാം ഉണ്ട്. ഞാനിങ്ങനെ ഈ ഉപദേശം ഉണ്ടല്ലേ,
ആ ഇതെന്നാന്നറിയോ ബിജു, അത് കണ്ടപ്പോഴല്ലേ മിക്ക കുട്ടികൾക്കും അതുണ്ട്, രാവിലെ ഭക്ഷണം കഴിക്കാതെ പോവല്.
നമ്മളെ ഈ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അമ്മ, നമ്മളെ ചേച്ചിമാർ, എനിക്ക് മൂന്ന് ചേച്ചിമാരാണ്. അവരെല്ലാവരും വീട്ടിൽ വീട്ടിൽ വരുമ്പോണ്ടാവും. ഇവിടെ വീട്ടിൽ പോകുമ്പോൾ അവരുണ്ടാവും.
അത് ഞാൻ ചോദിക്കട്ടെ, ആ ചേച്ചിയാണോ അഭിനയിക്കുന്നത്? ബിജുവിന്റെ ചേച്ചിയാണോ?
ആ, എൻ്റെ അനൂട്ടീനെ അമ്മ ഒപ്പരം ഉണ്ടായാലുണ്ട്, എല്ലാ ചേച്ചിമാരും ഉണ്ടായാലുണ്ട്.
അനൂട്ടിയുടെ അമ്മ. മീൻ ഞാൻ ചോദിക്കട്ടെ, ഒരു വീഡിയോയിൽ ചെയ്തില്ലായിരുന്നു എന്നാ അമ്മയടുത്ത് വന്നിട്ട് ചിട്ടിക്കാശ് ചോദിക്കാൻ അമ്മ കടം
ആ
അത് അനൂട്ടീന്റെ
ചോദിച്ചെങ്ങാണ്ട് ഒരു വീഡിയോ
ആ അതെ, മുളക്.
അമ്മയാണ്.
ആ ആ
അല്ലേ? ആ വീഡിയോയില് ചെയ്ത ബിജുവിന്റെ ചേച്ചിയാണോ?
എൻ്റെ ചേച്ചിയാ.
ആ
ഓ അത് ശരി. അപ്പൊ എല്ലാരും ഫാമിലി അതിനകത്ത് മൊത്തം അഭിനയിക്കുന്നത്.
അതിലുള്ള ഉള്ളതെല്ലാവരും എൻ്റെ മൂന്ന് ചേച്ചിമാരുണ്ട്. രാഗിണിച്ചി, ലീനേച്ചി, ആ രാഗിണിച്ചി, ലീനേച്ചി,
ഉം ബാക്കി രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ടോ?
ആ, അവര് വ്ളോഗിലെല്ലാം ഉണ്ട്.
ലേനേച്ചി, അവരും വരും, എല്ലാവരും വരും.
ഉണ്ടോ? ഓ ഓക്കെ. അതുകൊണ്ടാ ഭയങ്കര ഇഷ്ടം നിങ്ങളോട്, ഭയങ്കര ഇഷ്ടം കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് അമ്മേനെയും ആ, ഈ ചെറുതിനെയും ഭയങ്കര ഇഷ്ടാ.
എന്നെ.
ആ
ഇനി മുതൽ നീയാണ് വില്ലനായിട്ട്, അനൂട്ടി നല്ലത്.
ഇഷ്ടമൊക്കെ പൊക്കോട്ടെ എന്ന്.
ആ
ഇല്ല കേട്ടോ, മോൻ നല്ലായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല അഭിനയിക്കുന്നുണ്ട് മോന്. ഈ പറഞ്ഞ പോലെ ഭാവിയിൽ വിജയ് തന്നെ ആവട്ടെ കേട്ടോ.
ഉം. ആ
ഞാൻ ഉറപ്പിച്ച് ആ, ഈ ചേച്ചിയുടെ കംപ്ലീറ്റ് അനുഗ്രഹം തന്നേക്കാം. ഓക്കെ, പിന്നെ ഉറപ്പിച്ചു, ഞാൻ ഉറപ്പിച്ചു.
ഉറപ്പിച്ചാ? ആ നോക്കാം. ആ ഇത്.
പക്ഷേ വിജയ് പഠിച്ചില്ലെങ്കിൽ ഞാൻ കണ്ണൂര് വരും. എനിക്ക് എല്ലാ കൊല്ലവും നല്ല മാർക്കൊക്കെ കെട്ടിയിട്ട് എനിക്ക് അയച്ചു തരണം.
ആ ആ ഉം.
ഏ ഓക്കെ
ആ
ഓക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നല്ലതായിട്ട് പഠിക്കുന്നതിന് മുമ്പ്, പരീക്ഷയൊക്കെ എഴുതുന്നതിന് മുമ്പ് ഞാൻ നല്ലതായിട്ട് വിജയമാവുമെന്ന് ഞാൻ ഉറപ്പിച്ചല്ലോ.
ആ
ഏഹ് അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗിഫ്റ്റ് തരട്ടെ?
ചേച്ചി, അല്ല അല്ല എല്ലാ ഫാമിലി എല്ലാവർക്കും സുഖം വിചാരിക്കുന്നത്.
ആ ദൈവം അനുഗ്രഹിച്ച് നന്നായി പോന്നു.
പിന്നെ സിനിമ പുതിയ ഏട്ടൻ്റെ
ഏട്ടൻ്റെ ആ ഇപ്പൊ നടക്കുന്നു, അതിൻ്റെ ഒരു വർക്ക് നടക്കുന്നതേ ഉള്ളൂ. വരട്ടെ, എല്ലാം ദൈവം അനുഗ്രഹിച്ച്.
ഞങ്ങൾ സിനിമ, ഞാൻ എല്ലാ സിനിമയും കണ്ടിട്ടുണ്ട്. ചേച്ചി അഭിനയിച്ച എല്ലാ സിനിമയും കണ്ടിട്ടുണ്ട്.
ഏട്ടൻ്റെ
ഏതും നമ്മൾ സിനിമ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ സിനിമയും കാണലുണ്ട്. ചേച്ചി ആ ഒരു ആദ്യം സിനിമ മുതൽ പെട്ടെന്ന് സിനിമ നല്ല സിനിമ കണ്ടുകൊണ്ട് പെട്ടെന്ന് ഇതായി. നമ്മൾ പെട്ടെന്ന് ഇവിടെ വന്നിട്ട് കാണുമ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ നമ്മൾ ടി വിയിലല്ലേ കാണുന്നത്.
ആ
പക്ഷെ നമ്മൾ അന്ന് സിനിമ, ഞാൻ ഇത് എടുത്തു പറയുന്നത് വെച്ചാൽ ഞാൻ അവിടെ തന്നെ ഉള്ളത്. ഞാൻ ചേച്ചി അന്ന് സിനിമയെ കണ്ട അതേ അതിൽ തന്നെ ഉണ്ട് പോന്നില്ലേ, അതൊരു ഭയങ്കര
അയ്യോ ബിജു, ബട്ടൂര വേണോ?
വേണ്ട.
കൊല്ലം കൊറേ പോയി ബിജു.
എത്ര കൊല്ലായിരിക്കും?
ഞാൻ സിനിമ വിട്ടിട്ട് ട്വന്റി ഫൈവ് ഇയേഴ്സ് ആവുന്നു. കൊച്ചിന് ഞാൻ ഗിഫ്റ്റ് കൊടുക്കട്ടെ? കുറച്ചു നേരം അങ്ങനെ ഇരിക്കൂ. ഗിഫ്റ്റ് വേണോ വേണ്ടേ?
ആ എന്നാ ഇത് ഞാൻ പഠിക്കും.
ഏ വിജയാവോ? നല്ലതായിട്ട് പഠിക്കുവോ?
ആ ആ ആ
ഏ ചേച്ചിക്ക് തരുന്ന വാക്കാണേ. ഞാൻ എടുത്തോണ്ട് വരട്ടെ? ഏ കൈ കഴുകിയിട്ട് മേടിക്കുന്നോ അതോ ഗിഫ്റ്റ് എങ്ങനെ മേടിക്കും?
കഴിച്ചു പഠിക്കാം.
കൈ കഴുകിയിട്ട് മേടിക്കാം അല്ലേ?
ആ
അല്ല കൊച്ചു കഴിച്ചില്ലല്ലോ, എന്നാലും ഞാൻ എടുത്തോണ്ട് വരാം. ഓക്കെ.
ഉം.
ഈ ഷോയിൽ വന്നതിന് ഒത്തിരി thanks. Okay, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ ഗിഫ്റ്റ് കൊച്ചിന്. കൊച്ചിനോട് ഒത്തിരി ഇഷ്ടമുള്ളതുകൊണ്ട് കേട്ടോ കൊച്ചിന് തരുന്നേ.
ആ
കൊച്ചു തന്നെ ചെയ്യണമെന്നറിയോ? ചേച്ചിയുടെ ഈ ഇഷ്ടം അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടുക്കണം.
ആ
ഏഹ് രണ്ട് അമ്മൂമ്മമാരെ നിർത്തിയിട്ട് ആ ചേച്ചിയെയും കൂടെ നിർത്തിയിട്ട് കൊച്ചു കൊണ്ട് കൊടുക്കണം.
ആ
ആര് തന്നെന്ന് പറയും? ആൻ ചേച്ചി തന്നെന്ന് പറയണം.
ആ ആ
ഓക്കെ, മറക്കരുത്. ഓക്കെ,
ഇങ്ങനല്ലേ?
ആ അതിലെ കൂടെ തന്നെ തുറക്കണം. അതെന്നാ സാധനം എന്നറിയാവോ കൊച്ചിന്?
ആ ആ ഇങ്ങ.
ഏ അറിയാല്ലേ?
ആ, അടിപൊളി.
അടിപൊളിയായിട്ടുണ്ടേ.
കാണാവോ കൊച്ചിനെ?
ഏ ആ ആ
കാണാവോ അതിനകത്ത്? ആ ഓക്കെ. ചെല്ലുമ്പം അമ്മയ്ക്ക് ചേച്ചിയുടെ വക ഒരു വലിയ ഗിഫ്റ്റ്.
അമ്മ ആ
ഓക്കെ ഓക്കെ ബിജു, എന്തായാലും ഈ തിരക്കിൻ്റെ ഇടയിൽ ഇവിടെ വരാൻ പറ്റിയല്ലോ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷം.
ആ ആ.
എനിക്ക് നിങ്ങളെ കാണണമെന്നും പരിചയപ്പെടണമെന്നും ഭയങ്കര ആഗ്രഹമായിരുന്നു. കാര്യം വെച്ചാൽ നിങ്ങളുടെ റീൽസ് ഞാൻ ഒരുപാട് കാണാറുണ്ട്, വീഡിയോസ് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ആസ്വദിക്കാറുണ്ട് നിങ്ങളുടെ ഓരോ വീഡിയോസും. ദൈവം അനുഗ്രഹിക്കട്ടെ. ബിജുവിൻ്റെ ആഗ്രഹം പോലെ ഒരു വലിയ ഫിലിം, ഒരു വലിയ ഡയറക്ടർ ആയി ഭാവിയിൽ മാറട്ടെ. All the best.
ഒരുപാട് സന്തോഷം.
Annie's Kitchen. Let's cook with love.